നെഹ്റു കുടുംബത്തിന്റെ പിന്മുറക്കാരായതുകൊണ്ട് rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും ബീഹാറികൾക്ക് പ്രിയപ്പെട്ടവരാണ്. rahul gandhi ഉന്നയിച്ച വോട്ട് ചോരിക്ക് വോട്ടർമാർക്കിടയിൽ എത്രത്തോളം പ്രകമ്പനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്? സംസ്ഥാനത്ത് രൂക്ഷമായ തൊഴിൽ പ്രതിസന്ധിയും അഴിമതിയും തുറന്നു കാട്ടിയതിലൂടെ വോട്ടർമാരെ കയ്യിലെടുക്കാൻ പ്രതിപക്ഷ സഖ്യത്തിനാവുമോ? ഇങ്ങനെ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബാക്കിയായ ചോദ്യങ്ങൾ നിരവധിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ വാനോളം പ്രതീക്ഷകളുമായി എത്തിയ Tejashwi Yadav ഇന് എന്നാൽ അടിതെറ്റി. അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ അദ്ദേഹം ഇക്കുറി യുവാക്കളിലടക്കം ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയത്. ഇക്കുറി ബീഹാർ തെരഞ്ഞെടുപ്പിന് വീറും വാശിയും കൂടുതലായിരുന്നു. എസ് ഐ ആറും വോട്ട് ചോരിയും ദേശീയ രാഷ്ട്രീയത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ബീഹാറിലേക്ക് എത്തിച്ചു. അധികാരത്തിലെത്തിയാൽ സർക്കാർ രൂപീകരിച്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ എല്ലാ വീട്ടിലും ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി എന്ന ആശയത്തിന് വേണ്ടി നിയമനിർമ്മാണം നടത്തുമെന്നായിരുന്നു Tejashwi Yadav ഇന്റെ വാഗ്ദാനം. പ്രതിപക്ഷ നേതാവ് rahul gandhi യുടെ വോട്ടർ അധികാർ യാത്രയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വാശികൂട്ടി. ഇതിനിടെയാണ് എൻ ഡി എയുടെ പ്രചരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ബീഹാറിലെത്തുന്നത്. ഒപ്പം കോടികളുടെ പദ്ധതി പ്രഖ്യാപനവും മോദി നടത്തി. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗർ പദ്ധതിയിലൂടെ പതിനായിരം രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച നീക്കം പ്രതിപക്ഷത്തെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ വോട്ടുകൊള്ള ആരോപണങ്ങളും വികസന മുരടിപ്പും കാറ്റിൽ പറത്തിക്കൊണ്ട് ബീഹാറിൽ nitish kumar ഇന്റെ അധികാരം തുടരുമെന്നാണ് വ്യക്തമാകുന്നത്. പുറത്തുവന്ന എക്സിറ്റ് പോളുകളിൽ ഒന്നുപോലും ഇന്ത്യ സഖ്യത്തിന് അധികാരം പ്രവചിക്കുന്നില്ല. കഴിഞ്ഞ തവണ നേടിയ നൂറ്റിപ്പത്ത് സീറ്റുകൾ പോലും പ്രതിപക്ഷ സഖ്യത്തിന് കിട്ടില്ലെന്നാണ് എക്സിറ്റ് ഫലം. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമെന്നിരിക്കെ നൂറ്റി മുപ്പതിലേറെ സീറ്റുകളാണ് എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എ സഖ്യത്തിന് പ്രവചിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തിയേഴ് സീറ്റ് വരെ നേടി എൻ ഡി എ അധികാരം നിലനിർത്തുമെന്ന പ്രവചനവുമുണ്ട്. വെറും നാല് എക്സിറ്റ് പോളുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് നൂറിലേറെ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നത്. അതോടൊപ്പം prashant kishore ഇന്റെ ജൻ സുരാജ് പാർട്ടി വലിയ ചലനമുണ്ടാക്കില്ലെന്നും പ്രവചനങ്ങൾ പറയുന്നു. ചില എക്സിറ്റ് പോളുകൾ ജൻ സുരാജ് പാർട്ടിക്ക് പരമാവധി അഞ്ച് സീറ്റുകൾ പ്രവചിക്കുമ്പോൾ മറ്റു ചിലത് പൂജ്യം സീറ്റ് മാത്രമാണ് നൽകുന്നത്. തൊഴിലില്ലായ്മയും വോട്ട് ചോരിയും വോട്ടാകുമെന്ന പ്രതീക്ഷകൾ തച്ചുടയ്ക്കുന്നതാണ് പുറത്തുവരുന്ന പ്രവചനങ്ങൾ. മാത്രമല്ല, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം രണ്ടായിരത്തി ഇരുപതിനേക്കാൾ മികച്ച വിജയം നേടി അധികാരത്തിലേക്ക് എത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എക്സിറ്റ് പോളിലെ ഫലസൂചനകൾ കൃത്യമായാൽ മുഖ്യമന്ത്രി പദത്തിൽ കാൽ നൂറ്റാണ്ട് എന്ന നാഴികക്കല്ലിലേക്കാണ് നിതീഷ് നടന്നെടുക്കുന്നത്. തുടക്കത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആദ്യം മേൽക്കൈ നേടിയെങ്കിലും സീറ്റ് പങ്കുവയ്ക്കലിലെ ഒത്തൊരുമയില്ലായ്മ ഇന്ത്യ സഖ്യത്തിന് തലവേദനയായെന്നാണ് കണക്കുകൂട്ടൽ. മാത്രമല്ല, എക്സിറ്റ് പോൾ ഫലങ്ങൾ സത്യമായാൽ rahul gandhi ക്ക് അത് ദേശീയ തലത്തിൽ തന്നെ വലിയ തിരിച്ചടിയാകും. congress പുറത്തു കൊണ്ടുവന്ന വോട്ടുകൊള്ള ആരോപണത്തെ ബീഹാർ ജനത മുഖവിലക്കെടുത്തില്ല എന്ന് തന്നെ ഇതിൽ നിന്ന് കരുതേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.